ഹായ് ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള situation എന്താണ്? ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ, അത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നുള്ള സ്നേഹമായിരിക്കാം, കോൾ മെസ്സേജ് ആയിരിക്കാം, പ്രൊട്ടക്ഷൻ ആയിരിക്കാം, കെയറിങ് ആയിരിക്കാം, ഒന്നും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നില്ല. അത് നിങ്ങൾ അവരുടെ മുന്നിൽ യാചിച്ച് നിൽക്കുന്ന, ഇവിടെ ഒരു യാചകയെ കാണാം. ഓക്കെ, യാചിച്ച് നിൽക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാതെ അത് മുഴുവനും മറ്റെങ്ങോട്ടോ പോകുന്നതായി കാണുന്നു. നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നതായിട്ടുള്ള situation ഇവിടെ കാണുന്നു. സാമ്പത്തികം, നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ വാങ്ങിച്ച് മറ്റു ചില വ്യക്തികളിലേക്ക് കൊടുക്കുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളുടെ സ്നേഹം, സമയമെല്ലാം നിങ്ങൾ കൊടുത്തിട്ടും തിരിച്ച് നിങ്ങൾക്ക് യാതൊന്നും കിട്ടാതെ മറ്റുള്ളവരുടെ മുമ്പിൽ യാചിച്ച് നിൽക്കുന്ന ഒരു situation ഇവിടെ കാണുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതായിട്ട് കാണുന്നു. ഓക്കെ, സുഹൃത്തുക്കൾ തന്നെ നിങ്ങളെ ചതിച്ചതായി കാണുന്നു. Please guide me mother universe, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണ്? ദേഷ്യമാണ്, ഈഗോയാണ്. ഓക്കെ, ചില വ്യക്തികളുടെ പെരുമാറ്റത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരു സ്ട്രെങ്തും ഇല്ലാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു. ഇമോഷണൽ പരമായി ഒരു സപ്പോർട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഈഗോ പ്രശ്നത്തെ ഇവിടെ കാണുന്നുണ്ട്. എന്ത് കാര്യത്തിനും ഫൈറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നല്ല ദേഷ്യമാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ നിങ്ങൾ ഒരു ഓഫറിന് വേണ്ടി കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു കോളും മെസ്സേജോ ഒരു ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഹീലിങ്ങിന് വേണ്ടി കാത്തു നിൽക്കുന്നു. നിങ്ങളുടെ ഹൃദയം ഒരുപാട് വേദനിച്ചതായി കാണുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്കൊരുപാട് പെയിൻ situation ലഭിച്ചിരിക്കുന്നു, ഇഗ്നോറിങ് ലഭിച്ചിരിക്കുന്നു. തേർഡ് പാർട്ടിയെ കാരണം നിങ്ങളുടെ കോളും മെസ്സേജ് ഇഗ്നോർ ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു മോചനം നൽകുമോ എന്ന് നോക്കാം. വീൽ ഓഫ് ഫോർച്യൂൺ ഇവിടെ വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു മോചനം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ തെളിയിക്കുന്നത്. Okay, please guide me mother universe, എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? അതിൽ നിന്നും ഒരു മോചനം എൻ്റെ വ്യൂസിന് ലഭിക്കുമോ? തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് ഇവിടെ കാണുന്നത്. പ്രിൻസസ് ഓഫ് കോയിൻ വന്നിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഓഫർ തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ ത്രീ ഓഫ് കോയിൻ്റെ എനർജി വന്നിരിക്കുന്നു. തേർഡ് പാർട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ട ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറാകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഫോർ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ അവർ തീരുമാനിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു സെലിബ്രേഷൻ, ഒരു മാറ്റം ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് ദേഷ്യവും ഈഗോ ആയിട്ടിരുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളോടുള്ള ഒരുപാട് സ്നേഹം ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ എംബ്രറിൻ്റെ കാർഡ് ഡബിളാണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു മാറ്റം ഇവിടെ കാണുന്നത്. ഇവിടെ കുറേ ബട്ടർഫ്ലൈയെ കാണുന്നുണ്ടല്ലോ. ഓക്കെ, അത് ഈ ഒരു സ്വഭാവത്തിൽ നിന്നും, ഈ എംബ്രറിൻ്റെ സ്വഭാവത്തിൽ നിന്നും ഒരു പരിണാമമാണ് ഇവിടെ സംഭവിക്കുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജി ചോദിക്കുന്നു. ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഓക്കെ, നിങ്ങളെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കി നിങ്ങളെ ഒരുപാട് പെയിൻ തന്നു പോയ ഒരു വ്യക്തിയായിരിക്കാം. ആ വ്യക്തി ഒരു പക്ഷേ നിങ്ങൾക്ക് ഡിവോഴ്സ് വരെ തന്നിട്ടുള്ളതായിരിക്കാം. ഓക്കെ, നിങ്ങളിൽ നിന്ന് പൂർണ്ണമായും ബ്രേക്കപ്പ് വാങ്ങിച്ചു പോയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ പേഴ്സണ് നല്ലൊരു മുറിവ് ലഭിച്ചതായി കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെങ്ങനെയാണോ നിങ്ങൾ ചതിച്ചത് അതുപോലെ ആ ചതി തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നതായി കാണുന്നു. പ്രപഞ്ചശക്തി അവിടെ പ്രവർത്തിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും കാണുകയോ പ്രാർത്ഥിക്കുകയോ ആസ്ട്രോളജി പോലുള്ള കാര്യങ്ങളോ പ്രാർത്ഥനയോ എന്തെങ്കിലും നിങ്ങൾ വഴിപാടോ ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. കാരണം നിങ്ങളുടെ പേഴ്സണ് ഇവിടെ കർമ്മ ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. Okay, please guide me mother universe. നിങ്ങളുടെ പേഴ്സണ് കർമ്മ ലഭിച്ചിരിക്കുന്നു. നിങ്ങളോട് ചെയ്ത തെറ്റുകുറ്റങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണ് കർമ്മ ലഭിച്ചിരിക്കുന്നു. ഇവിടെ എയ്റ്റ് ഓഫ് കോയിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തിക നഷ്ടം സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ജോലി സംബന്ധമായി എന്തോ നഷ്ടം സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നുകിൽ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ ചതിച്ചിരിക്കുന്നു സാമ്പത്തികപരമായി, അല്ലെങ്കിൽ ജോലി സംബന്ധമായി എന്തോ വലിയ പ്രശ്നത്തിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം കടന്നു പോകുന്നത്. അത് നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റേതായിട്ടുള്ള ചില കാര്യമാണ് ഇവിടെ കാണുന്നത്. ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. നഷ്ടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അവരാരെ വിശ്വസിച്ചോ ആ വ്യക്തിയിൽ നിന്നും ഒരു വലിയ ഇമോഷൻ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുന്ന അനുഗ്രഹം എന്താണ്? ഉടനെ എത്രയും പെട്ടെന്ന് തന്നെ സംഭവിക്കുന്ന അനുഗ്രഹം എന്താണ്? ഓക്കെ, കിങ് ഓഫ് സോഡിൻ്റെ എനർജി, ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജി. രണ്ട് വ്യക്തികൾ തങ്ങളിൽ എതിരായിട്ട് നിന്നെങ്കിൽ ഇവിടെ ക്യൂനും കിങ്ങും ക്യൂനിനെയും കാണിക്കാം. രണ്ടിൻ്റെയും ഇടയിൽ ഒരു സ്നേഹം ഇവിടെ പങ്കുവയ്ക്കുന്നതായി കാണുന്നു. ക്ലാരിറ്റി ലഭിക്കുന്നു. മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ഹസ്ബൻഡ് ആൻഡ് വൈഫിന് അല്ലെങ്കിൽ നല്ലൊരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ബ്രേക്കപ്പ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്കിവിടെ നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നു. ദ വേൾഡിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു റീയൂണിയൻ ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് റീഡിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കറണ്ട് situation എന്താണ്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുമോ, ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ചും നമുക്ക് റീഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. Okay, thank you. God bless you.